ഇത് കണ്ടോ, ഇതൊരു ഒറിജിനൽ ഹെലികോപ്റ്ററാണേ. അതിൻ്റെ ലീഫൊക്കെ അഴിച്ച് മാറ്റിയിട്ട് കുട്ടികളുടെ പാർക്കായത്, പാർക്കിനോട് ചേർന്നുള്ള സ്ഥലമാണ്. അവർക്ക് കളിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തേക്കുക. ഒറിജിനൽ ഹെലികോപ്റ്റർ തന്നെയാണ്. അതിൻ്റെ ലീഫ് അഴിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഉൾഭാഗം നിങ്ങളെ കാണിച്ചു തരാം. ഉണ്ടോ, നല്ല വലിപ്പമുണ്ട്, നല്ല കാര്യങ്ങളാണ്. അതിനേക്കാളും നിങ്ങൾക്ക് ആ ഉള്ള് അകവശം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിള്ളേർക്കുള്ള കസേരയൊക്കെ അതിൻ്റെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ലിവർ സിസ്റ്റമൊക്കെ ഉണ്ടോ, ലിവർ സിസ്റ്റം. ഇതിൻ്റെ യന്ത്രസാമഗ്രികളെല്ലാം, മീറ്റർ കാര്യങ്ങളെല്ലാം അവർ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ലീഫും മാറ്റിയിട്ടുണ്ട്. ഇത് അതേപടി വെച്ചേക്കുന്നുണ്ടോ, പെഡൽ കണ്ടോ, പെഡൽ സിസ്റ്റം കണ്ടോ, ഇത് കണ്ടോ, കൊള്ളാം അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹെലികോപ്റ്ററിൻ്റെ ഉൾഭാവമൊക്കെ കാണുന്നതേ. കുറേ സ്വിച്ചുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും അവരതിപ്പം പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സൗകര്യമായിട്ട് ചെയ്തു കൊടുത്തേക്കുവാ. നല്ല രസമുണ്ട്. ഒപ്പം തന്നെ ദേ ഇവിടെ വേറൊരു കാഴ്ചകളുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ട്രാക്ടർ. ഇത് കണ്ടോ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ട്. ഒരു കാഴ്ച വസ്തുവായിട്ട് അവരിങ്ങനെ നിലനിർത്തിയേക്കുക. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണുമ്പോഴത്തേക്കിനേ. ഇവിടെ എല്ലാം കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരുന്നല്ലോ കൂടുതലും. വർഷങ്ങൾക്ക് മുമ്പേ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലഹരണപ്പെട്ടപ്പം പാർക്കിലിങ്ങനെ കൊണ്ട് വെച്ചേക്കുക. ഗിയറൊക്കെ, ആ ലിവറൊക്കെ വർക്കാവുന്നുണ്ടല്ലോ. തുരുമ്പാണേലും ഗിയറോ ഇല്ല, കല്ല് പോലെ ഇരിക്കുക. സ്റ്റിയറിങ് വർക്കാം, കൊള്ളാം.